പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കോളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
രോഷാകുലനായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ചോദ്യം രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയെ ഇത്രമാത്രം രൂക്ഷമായി വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുകയും മോദിയെ വിമർശിക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാട് C P I M സ്വീകരിച്ചിട്ടില്ല എന്നും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി വിമർശിക്കാത്തത് എന്ന ചോദ്യവും ചോദിക്കുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി തന്നെ അതിന് കൃത്യമായ മറുപടി നൽകുന്നു. അതും കൂടി കേൾക്കാം.
ഈ രാഹുലിനെതിരായ വിമർശനങ്ങൾ അതിര് വിടുന്നില്ലേ C M A? കാരണം ഇപ്പൊ പി വി അൻവർ പറഞ്ഞിരിക്കുന്നു രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണം എന്നൊക്കെയാണ്. അമ്മാതിരി ഇത്തരം അതിരുവിട്ട പരാമർശങ്ങളോട് താങ്കൾ എങ്ങനെയാണ്?
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കോളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
ഈ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ എൽ ഡി എഫും സി എമ്മും ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് അത് മോദിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്. അതൊരു നിങ്ങൾ തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ പറയുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ വിമർശിക്കുന്നത്.
അത് നിങ്ങളെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണല്ലോ. ഇപ്പോ പ്രധാനമന്ത്രി ഒരിടത്ത് പറഞ്ഞതായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാന പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. ഞാൻ വിമർശിക്കുന്നതിനേക്കാളും കേരളത്തിലെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്താ കാര്യം? രാഹുൽ ഗാന്ധി വിമർശിക്കപ്പെടുന്നത് എന്തിനാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിമർശിക്കേണ്ടി വരാത്തത് എന്തിനാ? ഇത് രണ്ടും നമ്മൾ കാണണം. ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ പോകില്ല, എങ്കിലും ഈ ചോദ്യം വന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ട് മാത്രം പറയുകയാണ്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. പൗരത്വ നിയമ ഭേദഗതി എന്നത് ഈ രാജ്യത്തെ ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ആർ എസ് എസിന് മതനിരപേക്ഷത തകർക്കണം. അതിനേറ്റവും പ്രധാന വഴി പൗരത്വം മതാടിസ്ഥാനത്തിലാക്കലാണ്. ആ ആർ എസ് എസ് അജണ്ടയെ എതിർക്കാതിരിക്കുന്ന നിലപാട് congress സ്വീകരിക്കുന്നു. ഇപ്പോഴല്ല, നാല് വർഷം മുൻപ് രണ്ടായിരത്തി പത്തൊൻപതില് രണ്ടാമത്തെ ഗവൺമെന്റ് ബി ജെ പി വന്നപ്പോൾ ആദ്യമേ തന്നെ ഈ ഭേദഗതിയാണല്ലോ കൊണ്ടുവന്നത്. അപ്പം തന്നെ അതിനെ എതിർക്കുന്നില്ല.
അത് നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി എന്ന നിലക്ക് നല്ല കുളിർമ നൽകുന്നൊരു കാര്യമല്ലേ? congress ഇനെ പോലൊരു പാർട്ടി ഇതിനെ എതിർക്കാതിരിക്കുന്നു എന്നത് ചെറിയ കുളിർമയാണോ മനസ്സിന് ബി ജെ പിക്ക് നൽകുക? ആ ഘട്ടത്തിൽ വലിയ പ്രക്ഷോഭം രാജ്യത്താകെ നടക്കുന്നു. ഡൽഹിയിലും മറ്റും കനത്ത പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിൽ എവിടെയും congress ഇനെ കാണാനില്ല. വീണ്ടും ബി ജെ പിക്ക് സന്തോഷമല്ലേ അതുണ്ടാക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത് എന്നല്ലേ ഞങ്ങൾ വിമർശിക്കുന്നത്? ആ വിമർശനം വേണ്ടേ? ഇവിടെ kerala ത്തിൽ വ്യത്യസ്തമായൊരു നില ഇവിടുത്തെ congress സ്വീകരിച്ചിരുന്നു. അത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഈ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കില്ല എന്ന്. തുടർന്ന് എല്ലാവരും കൂടിയുള്ള പരിപാടികളാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി വലിയൊരു പ്രതിഷേധ സംഗമം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും എല്ലാം പങ്കെടുത്തു. തൊട്ടു പിന്നാലെ സർവകക്ഷി യോഗം, നിയമസഭയുടെ പ്രത്യേക യോഗം, അതിൽ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം ഏകണ്ഠേന പാസാക്കൽ, ഇതിലെല്ലാം congress ഉണ്ട്. പക്ഷേ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ K P C C president പരസ്യമായി ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? സാധാരണ സർക്കാരാണ് അതിന് മുൻകൈ എടുത്തിരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയെങ്കിൽ അതവർ പറയുമായിരുന്നു. ഒന്നും ഇതേവരെ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞില്ല, ഈ നാലു വർഷമായിട്ടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞൊരു കാരണമുണ്ട്. അതായത് രാജ്യത്ത് kerala ത്തിന് പുറത്ത് ഒരിടത്തും ഈ പ്രക്ഷോഭത്തിൽ congress ഇല്ല, kerala ത്തിൽ മാത്രമേ congress ഉള്ളൂ. അപ്പോൾ kerala ത്തിലെ congress ഇനോട് congress ഇന്റെ കേന്ദ്ര നേതൃത്വം പറയുന്നു, നിങ്ങൾ പിൻവാങ്ങണം. അതല്ലേ ഉണ്ടായത്? അതല്ലെങ്കിൽ ഇവരാരെങ്കിലും ഇതേവരെ നിഷേധിച്ചോ? ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ഇവരാരെങ്കിലും നിഷേധിച്ചു വന്നു. ഈ പിൻവാങ്ങല് ആരുടെ മനസ്സിനാണ് കുളിർമ നൽകുക? സംഘപരിവാർ മനസ്സിനല്ലേ? എങ്ങനെയാണ് ഇവർക്ക് ഇത്തരമൊരു നിലപാടെടുക്കാൻ പറ്റിയത്? പോട്ടെ, ഇതൊക്കെ നാലു വർഷം മുൻപുള്ള കാര്യം. നാലു വർഷമായിട്ട് ഈ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോ നമ്മുടെ രാജ്യത്ത് ഈ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവന്നു. ആ ചട്ടം സാർവത്രികമായ എതിർപ്പിനിടയായി. എല്ലാവരും എതിർത്തു. congress ഇന്റെ ശബ്ദം നിങ്ങളാരെങ്കിലും കേട്ടോ? എന്ത് പറ്റി congress ഇന്? അതല്ലേ പ്രശ്നം. congress ഇന്റെ പ്രസിഡന്റിനോട് നിങ്ങളെ സുഹൃത്തുക്കൾ ചോദിച്ചല്ലോ ഒരിടത്ത് വെച്ചിട്ട്, സന്ധ്യ സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ചോദ്യം. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. രാത്രി ആലോചിച്ച് പറയാതെ ഇതിനെപ്പറ്റി പ്രതികരണം ചോദിച്ചപ്പോഴാണ്. എന്താണ് congress ഇന് നിലപാടില്ലാതെ? രാഹുൽ ഗാന്ധിയെ ഞാൻ വിമർശിച്ചു എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. അതും പ്രതിപക്ഷ നേതാവിന് അറിയാത്തതല്ല, നിങ്ങളും മനസ്സിലാക്കാത്തതല്ല. രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ എന്താ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു യാത്ര ഇന്ത്യയിൽ നടത്തുന്നു. ആ യാത്രയിൽ ഒരിടത്തും ആ യാത്രയിൽ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളിലും പ്രതികരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം പ്രതികരണമില്ല. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മാത്രം പ്രതികരണമില്ല. എന്താ പ്രതികരണമില്ലാത്തത്? അതാർക്കാ സന്തോഷം പകരുക? ബി ജെ പിക്കല്ലേ സന്തോഷം പകരുക? നിങ്ങൾ സംഘപരിവാറിന്റെ നിലപാടിനെ വിമർശിച്ചില്ല എന്ന് ഞാനോ ഇടതു ഇടതുപക്ഷ നേതാക്കളോ എൽ ഡി എഫ് നേതാക്കളോ ഇവിടെ പറഞ്ഞാൽ അതെങ്ങനെയാണ് ബി ജെ പിക്ക് സന്തോഷം പകരുക? ഈ congress ഇന്റെ നിലപാടല്ലേ ബി ജെ പിക്ക് സന്തോഷം പകർന്നത്?